അപ്പോൾ മക്കളെ, ഞാൻ YouTube Channel തുടങ്ങാൻ പോവാട്ടോ. കുറേ കാലമായി ഒരു YouTube Channel തുടങ്ങണം തുടങ്ങണം ഇങ്ങനെ കരുതിയിട്ട്, പക്ഷെ അതിനുള്ളൊരു മൂഡ് ഇങ്ങോട്ട് കിട്ടിയില്ല തുടങ്ങാനുള്ള. ഞാൻ മധ്യപ്രദേശ് I G N T യൂണിവേഴ്സിറ്റിയിലെ പി ജി പഠിച്ച്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ എന്താണ് ലീവ് ഇട്ട സമയത്ത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ യാത്ര പോകലുണ്ട്. അപ്പോൾ അവിടുത്തെ ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റോ വ്ളോഗായിട്ട് സ്റ്റോറിയിൽ ഇങ്ങനെ കയറ്റലുണ്ട് ഇൻസ്റ്റയിൽ. അപ്പോൾ എല്ലാവരും എന്നോട് പറയും എന്താണ് ജുവൈസ് ഒരു ചാനൽ തുടങ്ങി അടിപൊളിയാവും, അവസ്ഥ നൈസാവുന്നൊക്കെ. അപ്പം അന്നൊക്കെ എല്ലാവരും പറയുന്നത് ആ തുടങ്ങണം തുടങ്ങണം എന്നുള്ള ഇങ്ങനെ ഒരു മൂഡുണ്ടായിന്. പിന്നെ ഇങ്ങനെ കിട്ടി. ഇപ്പോൾ എന്താണ് ആ ഒരു മൂഡൊക്കെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ പോയി. ഇപ്പോഴാ പിന്നെ ഒരു മൂഡ് വന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല റിഗ്രറ്റ് അടിക്കണം, അന്നേരം തുടങ്ങിയാൽ മതി, ഇനി ഇപ്പോൾ ഉണ്ടെങ്കിൽ അടിപൊളിയാവും അവസ്ഥ എന്നൊക്കെ ഇപ്പം ഇങ്ങനെ തോന്നാം. അപ്പോൾ എന്തായാലും നമ്മൾ എന്താണ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് Qarni Stories എന്നാണ്. അപ്പോൾ നിങ്ങളോട് എന്തായാലും ആദ്യമായിട്ടും അവസാനമായിട്ട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നമ്മളെ വീഡിയോ അടിപൊളി വീഡിയോസ്, ഞാൻ പോയ യാത്രകൾ വീഡിയോസ്, ഇനി പോകാനുള്ള യാത്ര വീഡിയോസ്, അതുപോലെ തന്നെ I G N ടിയിലെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ എന്താണ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, മുഴുവനായിട്ട് കാണുക. ഇതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ ചാനൽ ആദ്യമുള്ള ചാനലാട്ടോ. ഞാൻ കൊറോണ കാലത്ത് തുടങ്ങിയ ചാനലാണ്. അന്ന് എല്ലാവർക്കും ഒരു ഭ്രാന്തുണ്ടായില്ലേ, ചാനൽ തുടങ്ങണ ഒരു ഭ്രാന്ത്. അപ്പം അന്നിങ്ങനെ വെറുതെ ഇങ്ങനെ തുടങ്ങിയത്. അന്ന് കുറേ നെട്ടിപ്പിക്കണ വീഡിയോസും അന്നത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ ആ രീതിയിൽ ഇട്ടീനത്. അപ്പം അന്ന് ഏകദേശം രണ്ടായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഈ ചാനലുണ്ടായിരുന്നു. പിന്നെ ആ വീഡിയോ ഒക്കെ കുറേ നാല് വർഷമായി അതിലിപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാ വീഡിയോയും ഇട്ട വീഡിയോ ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വ്ളോഗ് ചാനൽ തുടങ്ങുക, സ്റ്റോ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി പോയ ഒരുപാട് യാത്രകൾ പോയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇതിൽ വരും. അപ്പോൾ നമ്മൾ ഈ ചാനലിലെ firstvideo ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഞാൻ പോയ ഒരുപാട് യാത്രകൾ, നിങ്ങൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളിലേക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, കാശ്മീർ, രാജസ്ഥാൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളിലെ ഹിഡൻ പ്ലേസുകളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും അതേപോലെ തന്നെ ഞാൻ പഠിക്കുന്ന university I G N T Madhya Pradesh, അവിടുത്തെ ട്രൈബൽസിൻ്റെ വില്ലേജിലത്തെ കാഴ്ചകൾ, I G N ടിൻ്റെ യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളത്തെ കാഴ്ചകൾ, അവിടുത്തെ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ഇനി പോകാനുള്ള യാത്രകൾ, നമ്മളെ കേരളത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങളെ കുറിച്ചും അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മളെന്തായാലും ഈ ചാനലിൽ കൊണ്ടുവരുന്നതാണ്. നിങ്ങളോട് അവസാനമായിട്ട് പറയാനുള്ളത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നിങ്ങളെ കൊണ്ട് പറ്റുന്നവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ. ഇതൊക്കെ തന്നെ നിങ്ങളോട് പറയാനുള്ളത്. നമ്മളെ ചാനൽ എന്താണ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ തരും. ഏഹ് അപ്പം എല്ലാവരും എന്താണ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.